അമ്മേ നാരായണ. ജ്യോതിഷപ്രകാരം അശ്വതി നാളുകാർക്ക് 2025 പൊതുവെ ശുഭകരമായ വർഷമായിരിക്കും. ഏറെക്കുറെ പൂർത്തിയായ ഗൃഹത്തിൽ താമസിച്ച് തുടങ്ങുന്നതിനുള്ള സൗകര്യം അനുവർത്തിച്ചു വരുന്നതായിരിക്കും. സുഹൃത്തുക്കളുടെയും സഹപ്രവർത്തകരുടെയും സഹായത്താൽ ഏറ്റെടുത്ത പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാനാകും. വിദ്യാർത്ഥികൾക്ക് അലസതയും ഉദാസീന മനോഭാവവും വർദ്ധിക്കാനുള്ള സാധ്യതകൾ കാണുന്നു. യാത്രാവേളയിൽ അശ്രദ്ധ കൊണ്ടു പണനഷ്ടത്തിനുള്ള സാധ്യതകളും ഏറിവരും. പിതാവിന് അസുഖമുണ്ടാകും. കർമ്മരംഗത്തെ അധ്വാനം അതിപ്രധാനമായും വേണ്ടി വന്നേക്കാം. സാമ്പത്തിക നേട്ടമുണ്ടാകുമെങ്കിലും ചെലവിനങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. ബന്ധുവിന് ഗൃഹനിർമ്മാണത്തിന് സാമ്പത്തിക സഹായം ചെയ്യേണ്ടതായി വന്നേക്കാം. വിദേശത്തു ജോലിയുള്ളവർ അവധിയിൽ വരുന്നതിനാൽ തൊഴിൽ നഷ്ടത്തിനുള്ള സാധ്യതകളും കൂടി വരും. അറിവുള്ള കാര്യമാണെങ്കിൽ കൂടി വിദഗ്ധ ഉപദേശം തേടാതെ ഒരു പ്രവൃത്തിയിലും ഏർപ്പെടരുത്. സഹപാഠികളോടൊപ്പം വിനോദ ഉല്ലാസ യാത്രകൾക്ക് അവസരം ലഭിക്കുമെങ്കിലും വാഹന ഉപയോഗം ഉപേക്ഷിക്കണം. അഥവാ റോഡിൽ വാഹനങ്ങൾ ഇറക്കുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധാലുക്കളായിരിക്കണം. സന്താന അരിഷ്ടതകൾക്ക് വിദഗ്ധ ചികിത്സ വിശ്രമവും ആവശ്യമായി വന്നേക്കാം. വാത രക്തദോഷജന്യങ്ങളായ രോഗപീഠകൾക്ക് പ്രകൃതി ആയുർവേദ ചികിത്സകൾ തുടങ്ങുന്നതും നല്ലതായിരിക്കും. യഥാർത്ഥബോധത്തോടു കൂടിയുള്ള ജീവിത പങ്കാളിയുടെ ആശയങ്ങൾ സ്വീകരിക്കും. അത് ഉത്തമം ആയി തീരുകയും ചെയ്യും. പണം കടം കൊടുക്കുക, കടം വാങ്ങുക, ജാമ്യം നിൽക്കുക, സ്വന്തം ചുമതലകൾ മറ്റുള്ളവരെ ഏൽപ്പിക്കുക എന്നിവ യാതൊരു കാരണവശാലും ഈ വർഷം നിങ്ങൾ ചെയ്യരുത്. ചുമതലാബോധമില്ലാത്ത ജോലിക്കാരെ പിരിച്ചുവിടുക. സഹജമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരമുണ്ടാകും. സംസ്കാരശൂന്യരുമായുള്ള ആത്മബന്ധത്തിൽ നിന്നും യുക്തിപൂർവം പിന്മാറുക. അത് പലപ്പോഴും നിങ്ങൾക്ക് ഗുണം ചെയ്യും. മേലധികാരികളുടെ പ്രതിനിധിയായി പ്രവർത്തിക്കേണ്ടതായി വന്നേക്കാം. പറയുന്ന വാക്കുകൾ അബദ്ധമുണ്ടാകാതെ സൂക്ഷിക്കണം. വാഹനം മാറ്റി വാങ്ങുകയും സന്താനങ്ങളുടെ അനാവശ്യ പരിഷ്കാരങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടതായും വരും. സംയോജിതമായ കൃഷി നടപ്പിലാക്കും. ഉദ്യോഗമന്വേഷിച്ചുള്ള വിദേശയാത്ര വിഫലമാകും. അഗ്നി, ആയുധം എന്നിവ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കണം. വേണ്ടപ്പെട്ടവരുടെ അകൽച്ച, വിയോഗം മനോവിഷമത്തിന് ഇടയാക്കാൻ സാധ്യതകളുണ്ട്. വിരോധികളായിരുന്നവർ പലരും ലോഹ്യമായി തീരാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഉപരിപഠനത്തിന് ചേരുവാൻ പ്രതീക്ഷിച്ചതിലുപരി പണച്ചെലവ് അനുഭവപ്പെടേണ്ടതായി വരും.
സുവ്യക്തമായ വിശദീകരണം നൽകിയതിനാൽ മേലധികാരിയുടെ ദുസ്സംശയങ്ങൾ നീങ്ങിക്കിട്ടും. ഗുണനിലവാരം കുറഞ്ഞ സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ നിന്നും ത്വക്ക് രോഗം പിടിപെടുന്നതിനുള്ള സാധ്യതകൾ കാണുന്നു. കുടുംബ തർക്കങ്ങളിൽ നിഷ്പക്ഷ മനോഭാവം പുലർത്തുകയാണ് ഏറ്റവും നല്ലത്.
നിരവധി കാര്യങ്ങൾ ഏറ്റെടുക്കുമെങ്കിലും ചിലത് വിട്ടുപോകും. കൂടുതൽ പ്രവർത്തിച്ച് സ്വപ്നഫലം അനുഭവമാക്കിയെടുക്കുന്നതിനു വേണ്ടി ഈ വർഷം നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. അംഗീകാരങ്ങൾക്ക് കാലതാമസം നേരിടേണ്ടതായി വന്നേക്കാം. ഉന്നതരുമായും മേലധികാരികളോടും കലഹത്തിന് പോകരുത്. പാരമ്പര്യ പ്രവർത്തികളിൽ താൽപ്പര്യം വർദ്ധിക്കും. പിതാവിനും പിതൃബന്ധുക്കൾക്കും അരിഷ്ടതകളോട് ഉള്ള കാലമാണ് 2025. വ്യവസ്ഥയില്ലാത്ത കക്ഷിരാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഉപേക്ഷിക്കും. പരീക്ഷ, ഇന്റർവ്യൂ തുടങ്ങിയവയിൽ വേണ്ട വിധത്തിൽ അവതരിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. 2025 നിങ്ങൾ ഓരോരുത്തർക്കും ശുഭകരമായ ദിനം ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.